ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയുടെ തലയിലേക്ക് ചെടിച്ചട്ടി ഇടാനായി ശ്രമം നടത്തിയത് ആരാണെന്നറിയാനായി വരുൺ ആ ടെറസിന് സൈഡിലുള്ള ആ താഴേക്ക് ഇറങ്ങുന്ന ആ സ്റ്റെയറിനടുത്തേക്ക് എത്തി. അപ്പോഴേക്കും അവിടേക്ക് ലക്ഷ്യം വെച്ചാണ് വരുൺ വരുന്നതെന്ന് മനസ്സിലാക്കിയ കൽപ്പനയും ഉർവശിയും വേഗം വരുണിന്റെ അടുത്തേക്ക് എത്തി. വരുൺ, എന്താ ഒരു ശബ്ദം കേട്ടത്? നിങ്ങളിവിടേക്ക് ഓടി വരുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വന്ന് ചോദിച്ചു. വരുൺ പറഞ്ഞു, അത് രാധികയ്ക്ക് നേരെ ഒരു വധശ്രമം ഇപ്പോൾ ഉണ്ടായി. അത് കേട്ടതും ഏ രാധികയ്ക്കോ? എന്താ വരുൺ, എന്താ സംഭവിച്ചതെന്ന് വിശദമായിട്ട് പറ എന്ന് ഉർവശി ആവശ്യപ്പെട്ടു. ഇവിടെ നിന്ന് വലിയൊരു ചെടിച്ചട്ടി എന്റെ തലയിലേക്ക് വന്ന് വീഴാനൊരുങ്ങി. ഭാഗ്യത്തിന് ഞാൻ അവിടുന്ന് കൃത്യസമയത്തൊന്ന് മാറി നിന്നുകൊണ്ടാണ് തലയിൽ വീഴാതിരുന്നതെന്ന് രാധിക അറിയിച്ചു. അത് കേട്ടതോടെ ഞെട്ടലോടെ ആദ്യമായി കേൾക്കുന്ന പോലെ ഉർവശിയും കൽപ്പനയും നിന്നു. ആ അല്ലേലും ഈ ടെറസിൽ ചെടി വെക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് ഉർവശി പറഞ്ഞു. കാറ്റ് പിടിച്ചതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ വരുൺ ചോദിച്ചു, കാറ്റ് പിടിച്ചതാണോ, അത് ഇനിയിപ്പോൾ ആരേലും മനഃപൂർവ്വം ഇട്ടതാണോ എന്ന് ഒന്നറിയണം എന്ന് പറഞ്ഞപ്പോൾ കൽപ്പനയും ഉർവശിയും ചോദിച്ചു, അതെന്താ വരുൺ നീ അങ്ങനെ സംസാരിക്കുന്നത്? ഇത് സംശയത്തോടെ നീ ഞങ്ങളുടെ നേരെയാണല്ലോ തിരിയുന്നത്, ഞങ്ങളെന്തോ മനഃപൂർവ്വം ചെയ്ത പോലെയാണല്ലോ നിന്റെ പെരുമാറ്റവും സംസാരവും എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, അതിന് നിങ്ങളാ ചെയ്തതെന്ന് വരുൺ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഇങ്ങനൊരു ശ്രമം അവിടെ നടന്നപ്പോൾ വരുൺ സംശയത്തോടെ നോക്കി, അത്ര മാത്രമേ ഉള്ളൂ എന്ന് ആ വരുണിന്റെ വാക്കുകൾ കേട്ട് രാധിക പറയുമ്പോൾ അത് കേട്ടതോടെ വരുണിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അർച്ചന കൽപ്പനയും ഉർവശിയും പറഞ്ഞു, അതെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് വരുണിന്റെ ഈ സംസാരം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. വരുൺ അപ്പോഴേക്കും സംശയത്തോടെ ആ സ്റ്റെയറിനടുത്തേക്കുള്ള ആ ഗേറ്റിന്റെ വാതിൽ തുറന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ആ സ്റ്റെയറിന്റെ സൈഡ് വശത്ത് ആരെങ്കിലും ഇരിപ്പുണ്ടോ എന്നുള്ള സംശയത്തിൽ അവിടേക്ക് നോക്കാനായിട്ട് വരുൺ ഇറങ്ങുന്ന കണ്ടതും കൽപ്പന മുന്നിലേക്ക് ചാടി വന്നു. വരുണിനോട് പറഞ്ഞു, ആ വരുൺ എന്തായി കാണിക്കുന്നത്? ഞങ്ങളാണ് ഇത് ചെയ്തതെന്നാണോ വരുണിന്റെ ധാരണ? അതെ, ഞങ്ങള് രണ്ടുപേരും ഇത്രയും നേരം അമ്മയുടെ ഒപ്പമാണ് ഇരുന്നത്. വരുണിന് സംശയം ഉണ്ടെങ്കിൽ അമ്മയോട് ചെന്ന് ചോദിച്ചോളൂ. പക്ഷേ ഇതിന്റെ പേരിൽ വരുൺ ഞങ്ങളെ വെറുതെ സംശയിക്കുന്നത് ശരിയല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രാധികയ്ക്ക് നേരെ ഇങ്ങനെ ഒരു ശ്രമങ്ങൾ ഉണ്ടാകുന്നത് ഇത് ആദ്യമൊന്നുമല്ലല്ലോ. ഇനിയിപ്പോ ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ആണെന്ന് നിങ്ങളെ സംശയിക്കുകയും ചെയ്യേണ്ട കാര്യമുണ്ടോ വരുൺ എന്ന് ചോദിച്ചു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞതും, ആ എന്താ വരുൺ ഈ ചെയ്യുന്നത്? രാധികയെ കൊല്ലാൻ ശ്രമിച്ച കൊലപാതകിയെ കണ്ടെത്താനാണോ വരുൺ നോക്കുന്നത്? ഇല്ലാത്തൊരു കൊലപാതകിയെ അങ്ങനെ കണ്ടെത്താൻ കഴിയുമോ എന്ന് കൽപ്പന ചോദിച്ചത് കേട്ട് വരുൺ പറഞ്ഞു, അതെന്താ ഏട്ടത്തി, കൊലപാതകി അത്രയ്ക്കും ശ്രേഷ്ഠതരാണോ ആണോ ഏട്ടത്തി എന്ന് ചോദിച്ചപ്പോ വരുൺ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് പറയണ ഏട്ടത്തി? അപ്പോഴാണ് അവിടെ നിന്നുകൊണ്ട് ഉർവശി പറഞ്ഞത്, ആ അല്ലെങ്കിലും ആർക്കും ഇപ്പോൾ എന്നെ എന്ത് വേണമെങ്കിലും പറയാലോ, ചോദിക്കാനും പറയാനും എനിക്കിപ്പോ ആരുമില്ലല്ലോ.
ഞാനിപ്പോ തനിച്ചായില്ലേ, ചന്ദ്രേട്ടനാണെങ്കിൽ ജയിലില്, ഞാൻ എനിക്ക് ആകെയുള്ളൊരു മകനാണെങ്കിൽ എവിടെയാണെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ സങ്കടത്തോടെ അറിയിച്ചു. ഉടനെ വരുൺ രാധികയെ വിളിച്ചു. രാധിക വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രാധികയും വിളിച്ചുകൊണ്ട് വരുൺ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അവർ പോയത് കൊണ്ട് വേഗം ഉർവശിയും ഗൗതമിനോട് സംസാരിക്കാനായി മോനെ ഗൗതം എന്ന് വിളിക്കുമ്പോഴേക്കും കൽപ്പന ഉർവശിയെ തടഞ്ഞു. ചെറിയമ്മേ വേണ്ട, അവര് ഇവിടുന്ന് പോയെന്നേ ഉള്ളൂ, പക്ഷെ അവർ നമ്മൾ വാശി ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ട് ഇപ്പോൾ ഒരു സംസാരമൊന്നും വേണ്ട. ഗൗതം വേഗം എഴുന്നേറ്റ് ആരുടെയും പണിയപ്പെടാതെ വേഗം പോകാൻ നോക്കുന്ന പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോന്നു. പുറത്തേക്ക് ഇറങ്ങി വന്ന വരുൺ രാധികയോട് പറഞ്ഞു, രാധിക താൻ സൂക്ഷിക്കണം, ചെറിയച്ഛൻ ജയിലിലായതിന്റെ പക തന്നോടുണ്ട് എല്ലാവർക്കും, അതുകൊണ്ട് താൻ വളരെയേറെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ വരുണിനോട് രാധിക പറഞ്ഞു, ഏയ് എനിക്ക് പേടിയില്ല വരുൺ, ഞാൻ പറഞ്ഞില്ലേ മുൻപത്തെ പോലെയല്ല, എനിക്കിപ്പോ എന്തും നേരിടാനുള്ള ധൈര്യമുണ്ട്, വരുൺ സമാധാനത്തോടെ ഇരിക്കെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ചന്ദ്രശേഖരനെ ജയിലിലേക്ക് കൊണ്ടുവന്നത്. അവിടുത്തെ തടവുകാർ കോൺസ്റ്റബിളിനോട് പറഞ്ഞു, സർ ഇങ്ങോട്ട് പുതിയ ആളെയൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞതും പി സി ചോദിച്ചു, അതിന് നീയാണോടാ ജയിലിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? അപ്പോഴേക്കും മറ്റൊരു മറ്റൊരു തടവ് അവിടുത്തെ തടവ് പുള്ളി ചോദിച്ചു, അല്ല സർ ഇത് എന്താ വകുപ്പ്? അതെ, ഇവൻ ഒരു കൊലപാതകം ചെയ്തു, കുടുംബത്തുള്ള വീട്ടിലുള്ള ഒരു പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കൊന്നു, നിസ്സാര കാര്യം എന്ന് പറഞ്ഞു. ഉം എന്തായാലും നീ അങ്ങോട്ട് കയറി ചെല്ലടാ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരനെ അകത്തേക്ക് പറഞ്ഞയച്ചു. ചന്ദ്രശേഖരൻ അകത്തേക്ക് കയറി വന്നതും എല്ലാവരും വളരെ അമർഷമായിട്ട് നോക്കി. ഉം എന്താടാ നീ, ആരാടാ നീ എന്നൊക്കെ ചോദിച്ചപ്പോ ചന്ദ്രശേഖരൻ പറഞ്ഞു, വേണ്ട, നീയൊക്കെ എന്നോട് മുട്ടാൻ വരണ്ട, നീയൊക്കെ കരുതുന്ന പോലെയുള്ള ഒരാളെ അല്ല ഞാൻ ഈ കണിമംഗലത്തെ ചന്ദ്രശേഖരൻ. നിനക്കൊക്കെ അറിയത്തില്ലെങ്കിൽ നിന്നെയൊക്കെ കാണാൻ വരുമല്ലോ പുറത്തുനിന്ന് വരുന്നവർ, അവരോട് അന്വേഷിച്ച് ആ ഞാൻ ആരാണെന്ന കാര്യം മനസ്സിലാക്കിക്കോ, അതാണ് നിനക്കൊക്കെ നല്ലത് എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ അവിടെ ഇരുന്നു. അപ്പോഴാണ് ഇക്കാര്യം പത്മിനിയോട് പറഞ്ഞിട്ട് പത്മിനിയുമായും നേരെ വാതിക്കലേക്ക് വന്നു ഉർവശിയും കൽപ്പനയും. ആ കാഴ്ച കണ്ട് പത്മിനി വല്ലാത്ത ഞെട്ടലോടെ മുകളിലേക്ക് നോക്കി. എന്നാലും ഇത്രയും ഒരു വലിയൊരു ചെടിച്ചട്ടി എന്നൊക്കെ പറഞ്ഞ് സംശയിച്ചങ്ങനെ നിൽക്കുമ്പോൾ, അല്ലെങ്കിലും ടെറസിന് മുകളിൽ ഇവിടെ വീഴാൻ പാകത്തിനായിട്ട് അവിടെ ഒരു ചെടിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന് പത്മിനി പറഞ്ഞതോടെ ഉടനെ കൽപ്പനയും ഉർവശിയും പത്മിനിയുടെ സംശയത്തെ മാറ്റാനായിട്ട് അവർ പറഞ്ഞു, എൻ്റെ ഏട്ടത്തിയും അതെ, ഇതിപ്പോ രാധികയുടെ നേർക്ക് ഇങ്ങനെ ഒരു അതിക്രമം ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, മുമ്പും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം ഏട്ടത്തി മനസ്സിലാക്കണം, ഏട്ടത്തി ഇങ്ങനെ ഒരു അതിക്രമം ഇവിടെ നടക്കുന്നത് അതിൻ്റെ കാരണം രാധികയോടുള്ള പക തന്നെയാണ്. അത് ഞാൻ എനിക്കോ കൽപ്പനയ്ക്കോ രാധികയോട് ഇപ്പോൾ യാതൊരു വിരോധവും ഇല്ല. വരുണിന്റെ ഭാര്യയെ രാധിക ഇവിടേക്ക് വന്നതിൽ മറിച്ച് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ രാധിക വരുണിന്റെ ഭാര്യയായതിൽ ഇഷ്ടമില്ലാത്ത ഒരാളുണ്ട്, പ്രിയങ്കയുടെ ആത്മാവ്. അതൊരിക്കലും പൊറുക്കില്ല. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ ആത്മാവാണ് രാധികയ്ക്ക് നേരെ ഇങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല ഏട്ടത്തിയെന്ന് ഉർവശി നിർബന്ധപൂർവ്വം അറിയിച്ചു. ഇത് കേട്ടതും ഉടനെ കൽപ്പന പറഞ്ഞു, അതുകൊണ്ടാ അമ്മ ഞങ്ങളീ പറയുന്നത്, രാധികയെ പലപ്പോഴായിട്ട് അപായപ്പെടുത്താനായി പ്രിയങ്കയുടെ ആത്മാവ് ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പത്മിനി പറഞ്ഞു, അങ്ങനെ ഒരു ആത്മാവിന്റെ നീക്കത്തെക്കുറിച്ച് എനിക്കും ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട് എന്ന് പത്മിനി അറിയിച്ചു. അപ്പോഴാണ് ഉർവശി പറഞ്ഞത്, ഏട്ടത്തി ഇനി ഒരു കാര്യം ചെയ്യാം, എന്തായാലും രാധിക ഇവിടെ നിന്ന് ആറ്റുവാശ്ശേരിയിലേക്ക് പറഞ്ഞു വിടുന്നതാണ് നല്ലത്. അല്ല, ഇതുപോലെയുള്ള നീക്കങ്ങൾ നമ്മുടെ പാവം അമ്മയുടെ നേർക്കോ അല്ലെങ്കിൽ ഏട്ടൻ്റെ നേർക്കോ അതും അല്ലെങ്കിൽ ഏട്ടത്തിയുടെ നേർക്കോ ഇനി ഉണ്ടാവില്ല എന്ന് പറയാനാവില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും ഏട്ടത്തി? അതുകൊണ്ട് ഏട്ടത്തി എന്തായാലും ഇവിടെ നിന്ന് രാധികയെ മറ്റെവിടേക്കെങ്കിലും മാറ്റുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ പത്മിനി പറഞ്ഞു, ഏയ് എന്തായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ആവില്ല. രാധിക അവളൊരു പാവമല്ലേ, എല്ലാവർക്കും നന്മ ചെയ്യുന്നൊരു കുട്ടി. അങ്ങനെ ഒരു കുട്ടിയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. പിന്നെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് കണ്ടെത്താം. എന്നെങ്കിലും രാധികയെ പറഞ്ഞു വിടുക എന്നുള്ള കാര്യം അതാരും പറയണ്ട, എനിക്കിഷ്ടമല്ല എന്ന് പത്മിനി അറിയിച്ചു. എന്നിട്ട് ഉർവശിയോട് പറഞ്ഞു, ഉർവശി ഇതൊക്കെ വാരിക്കളഞ്ഞ് ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിടുന്ന പറഞ്ഞ് അവിടുന്ന് അകത്തേക്ക് പത്മിനി കയറിപ്പോയി. ഇത് കേട്ട് നിന്ന കൽപ്പന ദേഷ്യത്തോടെ ഉർവശിയോട് പറഞ്ഞു, ചെറിയമ്മേ നമ്മൾ എന്തിനാ ശ്രമിച്ചത്, എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും ഉർവശി പറഞ്ഞു, നീ നിരാശരാകാതെ, നമുക്ക് വഴിയുണ്ടല്ലോ. ഇപ്പോ നമ്മൾ പറഞ്ഞത് അവർ അനുസരിച്ചില്ലെങ്കിലും അവർ പറഞ്ഞല്ലോ പ്രിയങ്കയുടെ ആത്മാവിനെ കുറിച്ച് അവർക്കും സംശയമുണ്ടെന്ന്. അതുകൊണ്ട് അവരാരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഇനി പ്രിയങ്കയുടെ ആത്മാവിലൂടെ നമ്മളിവിടെ ചെയ്തു കൂട്ടും. അവസാനം ജീവൻ ഭയന്ന് അവര് രാധികയെ ഇവിടെ നിന്ന് ഓടിച്ചു വിടും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഉർവശി അറിയിച്ചു. ഇതുവരെ കാണിച്ചത് പോരാ, ഇതിനേക്കാളും വലിയ വലിയ കാര്യങ്ങളാണ് ഇനി നമ്മൾ ഈ വീട്ടുകാർക്ക് മുന്നിൽ ചെയ്തു കാട്ടേണ്ടത്. എന്നാൽ മാത്രമേ ഇവരെല്ലാവരും പേടിച്ച് വിറച്ച് ജീവനും കൊണ്ട് ഓടൂ എന്ന് ഉർവശി കൽപ്പനയോട് അറിയിച്ചു. അപ്പോഴും ചന്ദ്രശേഖരന് നേരെ അവിടുത്തെ തട തടവ് പുള്ളികൾ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. നീ ആരാടാ, നീ ആരാണെന്നാ നിന്റെ വിചാരം എന്ന് ചോദിച്ചതും, എന്താ നീ വലിയ ആലോചനയിൽ, ഇനി ഇവിടെ ആരെ എന്തെങ്കിലും ചെയ്യുമെന്നാണോ, ഇനി എങ്ങനെ കൊലപാതകം നടത്തുമെന്നാണോ എന്ന് ചോദിച്ചപ്പോ പരമേ ദേഷ്യത്തോടെ ചന്ദ്രശേഖരൻ പറഞ്ഞു, അതേ നീയൊക്കെ ഞാൻ ആരാണെന്ന് വെച്ചാ എന്റെ നേരെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് വരുന്നത്. നീയൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നത് പുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ടൊന്നും അല്ലല്ലോ. പിന്നെ വാടകയ്ക്കാണ് നീയൊക്കെ ഓരോന്നും ചെയ്തിട്ടുള്ളത്. നിന്നെ പോലെയുള്ള വാടക ഗുണ്ടകളെ ഒരായിരം എണ്ണത്തിനെ വാടകയ്ക്കെടുക്കാനുള്ള ആസ്തി ഉള്ള ഉള്ളവനാണ് ഈ ഞാൻ. അതുകൊണ്ട് എൻ്റെ നേരെയുള്ള നിന്റെയൊക്കെ കുതിരകയറ്റം അതൊക്കെ നീ നിർത്തിക്കോ, അതാ നിനക്കൊക്കെ നല്ലത്. അപ്പോഴേക്കും അവർ പറഞ്ഞു, ഓഹോ അത്രയ്ക്കായോടാ, നീ ഒന്ന് മുട്ടുന്നോ എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രശേഖരൻ പറഞ്ഞു, അതേ മുട്ടാനൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നീയൊക്കെ എന്നെ ഇങ്ങനെ വെല്ലുവിളിക്കുമ്പോഴും എൻ്റെ നേരെ തിരിയുമ്പോഴും ഒരു കാര്യം മനസ്സിലോർത്തു, നീ നിനക്കൊന്നും സംഭവിക്കില്ല, എന്നാൽ നിന്റെയൊക്കെ കുടുംബമുണ്ടല്ലോ ഈ പുറത്തുള്ളത്, അവർക്കാണ് സംഭവിക്കാൻ പോകുന്നത്. നീയൊക്കെ ഇവിടുന്ന് തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പിന്നെ നിന്റെ ഒന്നും കുടുംബം കാണില്ല. നിന്റെയൊക്കെ കുടുംബം ഇരുന്ന സ്ഥലത്ത് ആരും തന്നെ ഉണ്ടായെന്ന് വരില്ല. അവരുടെ ശവക്കല്ലറകൾ കാണേണ്ടി വരും, മനസ്സിലായോടാ എന്ന് പറയുമ്പോൾ അത് കേട്ട് ഇഷ്ടപ്പെടാതെ ആ തടവ് പുള്ളിയും ചന്ദ്രശേഖരനെ ചവിട്ടാനായിട്ട് ചെല്ലുന്നു. ചന്ദ്രശേഖരനും അവർ മൂന്ന് പേരും കൂടി ഒരു മൽപ്പിടുത്തം തന്നെ അവിടെ നടക്കുന്നു. ബഹളം കേട്ട് അവിടേക്ക് പി സി ഓടിയെത്തി. എന്താടാ എന്താണ് അവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രശേഖരൻ പറഞ്ഞു, സാറേ ഇവന്മാരോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞോളൂ, അതാ ഇവന്മാർക്ക് നല്ലത്. പിന്നെ സാറ് ഇവന്മാർ ചെയ്തതിൻ്റെ പേരിൽ ആക്ഷനൊന്നും എടുക്കുന്നില്ലേ? അല്ല അതൊന്നും കാണുന്നില്ല. സാർ ആക്ഷനൊന്നും എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സാ നിങ്ങളുടെ ഈ തൊപ്പി തെറിപ്പിക്കാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞതും അത് കേട്ടതും പി സി പറഞ്ഞു, ഓഹോ നീ അത്രയ്ക്കായോടാ, ഡാ നീ പുറത്ത് വലിയ എത്ര വലിയ ആളാണേലും നിനക്ക് വലിയ പാരമ്പര്യവും വലിയ ആസ്തിയും ഒക്കെ ഉണ്ടാവും. എന്നാൽ ഇതിനകത്ത് കയറിയാലേ എല്ലാ അവന്മാരും സമന്മാരാ, അത് മറക്കണ്ട. പിന്നെ ഇപ്പൊ നിനക്ക് കിട്ടിയത് അതിവിടേക്കുള്ള ഒരു welcome പാർട്ടിയാണെന്ന് മാത്രം നീ കരുതിയാൽ മതി. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. പിന്നെ നീ എൻ്റെ ജോലി അങ്ങ് തെറിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ സ്ഥിതിക്ക് ആദ്യം നീ എൻ്റെ ജോലി അങ്ങ് തെറിപ്പിക്കുക, എന്നിട്ട് നമുക്ക് പിന്നീട് കാണാം എന്ന് പറഞ്ഞ് അവിടുന്ന് പി സി പോകുന്നു. ചന്ദ്രശേഖരനാകെ പകയോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഈ വിവരമെല്ലാം അറിഞ്ഞ് മുത്തശ്ശിയും വരുണിനോടും രാധികയോടും പറഞ്ഞു, മക്കളെ നിങ്ങളെ ഇവർ ഉപദ്രവിക്കാൻ വല്ലാതെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഹണിമൂണിന് മറ്റുമായിട്ട് ഇവിടുന്ന് കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്ക്, അതാ നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഏയ് പേടിച്ചൊളിച്ചോടാനൊന്നും ഞാനില്ല മുത്തശ്ശി, അതിന് ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. എന്താ ചെയ്യുന്നതെന്നും എന്തൊക്കെയാ അവർ കാണിച്ചു കൂട്ടുന്നതെന്നും ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വരുൺ അങ്ങനെ സംസാരിക്കുമ്പോൾ രാധിക പറഞ്ഞു, എന്താടോ അങ്ങനെയല്ലേ എന്ന് വരുൺ രാധികയോട് ചോദിച്ചതും രാധിക പറഞ്ഞു, വരുൺ എന്ത് പറഞ്ഞാലും അതാണ് എൻ്റെ തീരുമാനം, അത് തന്നെയാണ് നല്ലത് മുത്തശ്ശി. ഉടനെ വരുൺ മുത്തശ്ശിയോട് പറഞ്ഞു, കണ്ടില്ലേ മുത്തശ്ശി, മുമ്പത്തെ രാധികയായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ ഈ മുത്തശ്ശി പറഞ്ഞ ഈ അഭിപ്രായം ആദ്യം പറയുകയും ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് രാധികയായിരുന്നിരിക്കും. എന്നാൽ ഇപ്പോൾ അയാൾ അങ്ങനെയല്ല, കണ്ടില്ലേ നിൽക്കുന്ന പുലിക്കുട്ടിയാ പുലിക്കുട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ചിരിച്ചുകൊണ്ട് അവരങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രശേഖരൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് ആറ്റുകാശ്ശേരിയിലെ ദേവനാരായണൻ തിരുമേനി യശോദയോട് സംസാരിച്ചു. എന്നെ വരുണിൻ്റെ അച്ഛൻ വിളിച്ചിരുന്നു, കുറേ മാപ്പ് പറയുകയും സങ്കടം പറയുകയും ഒക്കെ ചെയ്തു. സത്യത്തിൽ അവരാരും കരുതിയതല്ലല്ലോ ചന്ദ്രശേഖരൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന്. എന്തായാലും അയാൾക്ക് അയാളുടെ അയാൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ശിക്ഷ ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട യശോദ പറഞ്ഞു, സത്യത്തിൽ നമ്മുടെ മോള് ഇങ്ങനെയൊരു വിധി എരന്ന് വാങ്ങിക്കുകയായിരുന്നു. കാരണം മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനായി അവൾ ഗാഢ വാടക ഗുണ്ടകളെ കൊണ്ട് സ്വയം തട്ടിക്കൊണ്ടുപോകൽ നാടകം നടത്തി. അത് അവൾ പോലും അറിയാതെ ആ ചതിയെ മറ്റാരോ അവൾക്ക് നേരെ പ്രയോഗിച്ചു. ഇത് അതിൽ അവൾക്ക് വേറെ ആർക്കും നഷ്ടം സംഭവിച്ചില്ലല്ലോ, നഷ്ടപ്പെട്ടത് നമുക്ക് മാത്രമല്ലേ. അങ്ങനെ പറഞ്ഞ് യശോദ സങ്കടപ്പെടുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, യശോദേ താൻ വിഷമിക്കാതെ, എന്തായാലും ഒരു കാര്യത്തിന് സമാധാനമുണ്ട്. ചന്ദ്രശേഖരൻ ജയിലിൽ പോയതിനേക്കാൾ ഉപരി, സത്യം തെളിയിച്ചതിനേക്കാൾ ഉപരി ഉപരി നമുക്ക് സമാധാനം കാണുന്നത് വരുണും രാധികയുടെയും മേലുണ്ടായിരുന്ന ആ കളങ്കം മാറിക്കിട്ടിയല്ലോ. അവർക്ക് ഇനി കളങ്കമില്ലാതെ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാമല്ലോ. അത് കേട്ടുകൊണ്ട് അവിടേക്ക് എത്തിയ സുകുമാരി പറഞ്ഞു, ആരാടാ കളങ്കമില്ലാതെ ഉറങ്ങാൻ പോകുന്നത്? അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ആരാടാ നിന്നോട് പറഞ്ഞത്? ഇവിടെ ആ രാധികയുടെ ഫിദ മേഡം അവർ കൊണ്ടുവന്ന ആ വക്കീലിന്റെ കള്ളക്കഥ മാത്രമാണ് ഇതെല്ലാം. ആ കള്ളക്കഥയിൽ ചന്ദ്രശേഖരൻ ജയിലിലുമായി. എന്നാൽ യഥാർത്ഥ സത്യം അതൊന്നുമല്ല. അവർ തന്നെയാണ് എന്റെ പ്രിയങ്ക മോളെ കൊല്ലാനായി ശ്രമിച്ചത്. അതിന്റെ സത്യാവസ്ഥ എല്ലാവർക്കും ബോധ്യപ്പെടും. അത് എപ്പോഴാണെന്നറിയാവോ? എന്റെ പ്രിയങ്ക മോള് നേരിട്ട് ഇവിടെ വന്ന് എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്തുമ്പോൾ. അതുവരെ ഉള്ളൂ ഈ ഒളിച്ചുകളിയും ഈ രക്ഷപ്പെടലുമൊക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ ദേഷ്യത്തോടെ മുത്തശ്ശി പോകുമ്പോൾ അമ്മയുടെ ആ സംസാരമെല്ലാം കേട്ട് ദേവനാരായണനും യശോദയും നോക്കിയിരുന്നു. അപ്പോഴാണ് ദേവനാരായണന്റെ യശോദയുടെയും ആ വാക്കുകൾ, മുത്തശ്ശിയുടെ ആ വാക്കുകൾ കേട്ടിട്ട് അവർ രണ്ടുപേരും വിഷമത്തോടെ പ്രിയങ്ക ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് അമ്മ ഇപ്പോഴും ജീവിക്കുന്നതെന്നുള്ള വേദനയിൽ രണ്ടുപേരും ഇനി എങ്ങനെ ഇതൊന്ന് അവസാനിപ്പിക്കുമെന്ന് ഓർത്ത് സങ്കടത്തോടെ നോക്കുന്നു.